പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hi everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യാനുള്ള സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനും കുറേയേറെ ഡൗട്ട് ഉണ്ടായിരിക്കും. എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തതുകൊണ്ട് വാല്യൂ ഉണ്ടായിരിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ സിലബസ് എങ്ങനെയായിരിക്കും, ടഫായിരിക്കുമോ എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണണം. ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം, ശ്രീനാരായണ ഗുരു എത്രത്തോളം നിങ്ങൾക്ക് വാല്യുബിൾ ആണ് അല്ലെങ്കിൽ പോസിബിൾ ആണ് എന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് ആദിൽ സാർ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഡിഗ്രിയുടെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. ഫ്രീ ക്ലാസ് ആണ്, എമൗണ്ട് ഒന്നും വേണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാം. അപ്പോൾ കുറേ സ്റ്റുഡൻസിനുള്ള ഒരു ഡൗട്ട് തന്നെയാണ്, നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് സിലബസ് ടഫായിരിക്കുമോ, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് വാല്യൂ ഉണ്ടായിരിക്കുമോ എന്ന് കുറേ സ്റ്റുഡൻസ് നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസിന് ഡൗട്ടായിരിക്കും വാല്യൂ ഉണ്ടായിരിക്കുമോ എന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് U G C P S C അംഗീകൃതം ആയതുകൊണ്ട് നിങ്ങൾക്ക് വാല്യൂടെ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട, നമുക്ക് വാല്യൂ ഉണ്ടായിരിക്കും. പിന്നെ കേരളത്തിലാണ് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കേരളത്തിലാണ് നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്, നമ്മുടെ കൊല്ലം ജില്ലയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ കൊല്ലം ജില്ല വരെ മാത്രം പോയാൽ മതി. കൂടാതെ തന്നെ നമുക്ക് രജിസ്ട്രേഷനും എല്ലാം ഓൺലൈൻ വഴിയാണ് നമുക്ക് വരുന്നത്. അഡ്മിഷൻ രജിസ്ട്രേഷൻ എല്ലാം ഓൺലൈൻ വഴിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമില്ല. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് എക്സാമും നമ്മുടെ കേരളത്തിൽ തന്നെ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് എക്സാമും എഴുതാവുന്നതാണ്. പിന്നെയുള്ള കുറേ സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ് എക്സാം ടഫ് ആയിരിക്കുമോ, അല്ലെങ്കിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ. അതുപോലെ തന്നെയാണ് സിലബസിന്റെ കാര്യത്തിലും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് സ്റ്റുഡൻസിനെ പരിഗണിച്ചുകൊണ്ട്, അതിന് സ്റ്റുഡൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഏറ്റവും സിമ്പിൾ ആയിട്ടുകൊണ്ട് മാക്സിമം അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
കൂടാതെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. ഓക്കെ, പിന്നെ ലാംഗ്വേജ് ഇഷ്യൂ പേടിച്ചിട്ട് കുറേ സ്റ്റുഡൻസ് ഡിഗ്രി എടുക്കാതെ പേടിച്ചിട്ട് ഇരിക്കുന്നവരുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ അവർക്ക് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ ലാംഗ്വേജ് ഇഷ്യൂവിനെ നിങ്ങൾക്ക് ഇനി പേടിക്കേ വേണ്ട. നിങ്ങൾക്ക് മലയാളത്തിലും ചില സ്റ്റുഡൻസിന് പ്ലസ് ടു വരെയൊക്കെ നിങ്ങൾ മലയാളത്തിലായിരിക്കും പഠിക്കുക. പിന്നെ നമുക്ക് ഡിഗ്രി എടുക്കുമ്പോൾ, ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ കുറേ സ്റ്റുഡൻസ് ഡിഗ്രി എടുക്കാതിരിക്കുന്നവരുണ്ടായിരിക്കും, ബാക്കിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളെ സിലബസിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിരിക്കും സിലബസും കാര്യങ്ങളൊക്കെ വരുന്നതെങ്കിലും നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ സ്റ്റഡി പ്ലാനിങ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൗണ്ടേഷൻ ക്ലാസ് ആണ് ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ്സിനെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സബ്ജക്ട് വൈസ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നും അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇതാണ് ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത് രജിസ്ട്രേഷൻ ആണ്. അപ്പൊ പിന്നെ ഈ രജിസ്ട്രേഷനും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഓരോരോ ചാപ്റ്ററും എങ്ങനെയാണ് ഒക്കെ ഓരോരോ ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ ഇതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഈ ചാപ്റ്റർ വൈസും കഴിഞ്ഞാൽ നമുക്ക് അസൈൻമെന്റ് ആണ് വരുന്നത്. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് അസൈൻമെന്റ് എന്ന് പറയുന്നത് സിക്സ് മന്ത് കൂടുമ്പോഴാണ് നമുക്ക് ഓരോരോ അസൈൻമെന്റും വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വൺ ഇയറിൽ രണ്ട് അസൈൻമെന്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെയാണ്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് ഒക്കെ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അസൈൻമെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും നിങ്ങൾക്ക് സബ്ജക്ട് നോളജും ഉണ്ടായിരിക്കും. പിന്നെ അസൈൻമെന്റിന് റിസർച്ച് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും പഠിക്കാനും പറ്റും. ഓക്കെ, സബ്ജക്ട് വൈസ് ഒക്കെ നിങ്ങൾക്ക് നോളജ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് അത് കൂടുതലായിട്ടും അറിയാനും സാധിക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് എക്സാം വരുമ്പോൾ, പബ്ലിക് എക്സാം വരുമ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കൊരു റിവിഷൻ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഈ റിവിഷൻ ക്ലാസ്സസിലും കൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് നോളജ് ലഭിക്കുക. പിന്നെ ഈ റിവിഷൻ ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ ഈ മോഡൽ എക്സാം ഒക്കെ നമുക്ക് പബ്ലിക് എക്സാം വരുന്നതിന് മുന്നേ മോഡൽ എക്സാം എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസിനുള്ള ഒരു എക്സാം ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ടും പബ്ലിക് എക്സാം എഴുതാൻ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏതൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ സിലബസ് ക്രാക്ക് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം, എസ് അസൈൻമെന്റ് എങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യും. അതായത് നമ്മൾ കറക്റ്റായിട്ട് ഇവിടുന്ന് എല്ലാം പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഈ ഈ ഒരു ഫോളോ അപ്പിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ എക്സാം ഒക്കെ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അത് നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിനെ തന്നെ അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ അസൈൻമെന്റ് ഒക്കെ കറക്റ്റ് ഡേറ്റിന് തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്റ്റഡി സെന്ററിലായിരിക്കും നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, സ്റ്റഡി സെന്ററൊക്കെ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ സ്റ്റഡി സ്റ്റഡി സെന്ററിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് വാല്യൂ ഉണ്ട്. Okay, U G C P S C അംഗീകൃതമായതുകൊണ്ട് നിങ്ങൾക്ക് വാല്യൂ ഉണ്ട്. വാല്യൂവിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പിന്നെ സിലബസ് നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാം, എക്സാമും അതേപോലെ തന്നെ ക്രാക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ടിപ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വീഡിയോ. ഇത് ഒരു യൂസ്ഫുൾ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റ് എടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടും എന്നറിയാത്ത സ്റ്റുഡൻസിന് നമ്മുടെ ആദിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഡിഗ്രിയുടെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.